ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മാക്സി സെക്ഷൻ ഒന്നും കൂടെ വിപുലീകരിച്ചിട്ടുണ്ട്. അതായത് സാധനം നമുക്ക് സെറ്റാക്കാൻ കഴിഞ്ഞിട്ടില്ല ഫുള്ളായിട്ട്, പണി ഇന്നുണ്ട് പൂർത്തിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ ആദ്യത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യത്തെ വീഡിയോസിലൊക്കെ അത് ആ കാണുന്ന അതേപോലെയായിരുന്നു സംഭവങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കണ്ട് നന്നായിട്ട് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി മാക്സി, ഇന്ന് സോൾ മാക്സിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളിന്ന് വീഡിയോസിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ 56-ലുള്ള നല്ല ഓങ്കർ മെറ്റീരിയലൊക്കെ ഉള്ള ഒരു മോഡലിലുള്ള ഇതാണ് കാണിക്കുന്നത് കേട്ടോ. 56 സൈസാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം, ഹിപ്പ് സൈസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് സംഭവം. കണ്ടില്ലേ? പിന്നെ ഷോൾ മാക്സി ആണ്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. 56 54 വേണ്ടവർക്കൊക്കെ എടുക്കാം. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവും എല്ലാം നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 44 വരുന്നത് കേട്ടോ. 46 ഇല്ല, 44. XXL ആണ് കേട്ടോ. XXLൻ്റെ അളവാണ് 44 ഇത് കാണുന്നത്. ഇനി മറ്റുള്ള അളവ് നോക്കി നമുക്കറിയാം. അപ്പോൾ അളവ് കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾ എടുക്കുക, റിട്ടേൺ ഒന്നുമില്ല. 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നോക്കുക നമുക്ക് കേട്ടോ. ഈ കറക്റ്റ് അളവിനുള്ളവർ എടുക്കുക, പിന്നെ റിട്ടേൺ ഇല്ല. ഇത് XXL ആണ് വരുന്നത്. 48 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിലുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. XXL ആണ്. സാധാരണ നമുക്ക് 46 ചെസ്റ്റ് അളവ് വരും, 50 ഹിപ്പ് സൈസ് അങ്ങനെ വരുന്ന ഐറ്റംസാണ് നമ്മൾ കാണിക്കുക. ഇത് ഇന്ന് ഈ അളവാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല ഷോളൊക്കെ അടിപൊളി ഷോളാവും ഇതിൻ്റെയൊക്കെ, നല്ല ഭംഗിയുള്ള ഷോളാവും. കണ്ടില്ലേ നിങ്ങൾ? ഷോളൊക്കെ 2.25 മീറ്റർ ലെങ്ത്ത് വരുന്ന ഷോളാണ് കേട്ടോ. അപ്പോൾ പീസിന് റേറ്റ് വരുന്നത് 350 രൂപയാണ് വരുന്നത് റേറ്റ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഐറ്റംസിലുള്ള കളേഴ്സ് കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഇതും നോക്കൊന്ന് അളവൊന്നും കൂടി ഒന്ന് സംശയം തീർക്കാം നമുക്ക്. ചിലപ്പോൾ ഒന്നിൻ്റെ അളവ് മാത്രമാണ് പ്രശ്നമെങ്കിലേ. ഇത് 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. 3XLൻ്റെ അളവാണ് ഇത് വരുന്നത്. ഇതിൽ സ്ലീവ് ഇറക്കം വരുന്നത് 14 സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഇതിൻ്റെ ഷോൾ ഇപ്പം നമ്മൾ കാണിച്ച ഐറ്റംസ് തന്നെയാണ്. അതിലൊന്നും കൂടി അളന്ന് നോക്കാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ നീർത്തി കാണിച്ചിട്ട് ഞാൻ നീർത്തിയിട്ടില്ല, ഇനി ഷോള് ഞാൻ നീർത്തുന്നില്ല. ഈ മോഡൽ മൊത്തത്തിൽ അളക്കേണ്ടി വരും. ആ, ഇത് 46 തന്നെയാണ് ചെസ്റ്റ് വരുന്നത് കേട്ടോ. ആ ഒരു മാക്സിക്ക് മാത്രമേ ഈ പ്രശ്നം കാണാനുള്ളൂ.
അപ്പോൾ ഇത് XXL ഉള്ള ആൾക്കാർ എടുക്കുക. അപ്പോൾ 44 ചെസ്റ്റ് ഉള്ളവർ എടുത്താൽ മതി ഇതിട്ടാ. ഈ ഒരു മോഡലിൽ 44 ചെസ്റ്റാണ് വരുന്നത് ഉള്ള ആൾക്കാർ എടുക്കുക. 44 വരുന്നവർ എടുക്കുക. അതേമാതിരി ഹിപ് സൈസ് 48 വരുന്നത് കേട്ടോ. മറ്റേത് നമ്മൾ 3XLൻ്റെ അളവാണ് പറയല്, 46 ചെസ്റ്റും ഇതൊക്കെ വരുമ്പോഴേ. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു അവിടുന്ന്. എന്നാലും പിന്നെ സാധനം ഇപ്പോൾ പുതിയത് ഇറങ്ങിയതാണ്, അപ്പോൾ എടുത്തതാണ് നമ്മൾ. ഇതിൻ്റെ ഷോൾ ഇത് കേട്ടോ, ഉണ്ടല്ലോ, അടിപൊളി ഷോളാട്ടെ. അപ്പോൾ ഈ അളവ് കറക്റ്റായിട്ടുള്ളവർ എടുക്കുക. പിന്നെ എടുത്തിട്ട് റിട്ടേണിൻ്റെ പരിപാടി ഇല്ല നമ്മൾ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിനെ നമുക്ക് അളന്ന് നോക്കാം. ഒക്കെ 350 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പിന്നെ 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 52 വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു 3XLൻ്റെ അളവാണുള്ളത് കേട്ടോ. സ്ലീവ് വർക്കും ഇവിടെ സ്ലീവ് വരുന്നത് 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഇനി നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി, നല്ല കളറൊന്നും പോവാത്ത മോഡലുള്ള മെറ്റീരിയലാണ് ഇത്. ഷോൾ ഇതാ, ഷോൾ ഫുള്ളായിട്ട് നീർത്താം നമുക്ക്. 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഒരുപാട് നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടൊന്നും വീഡിയോസ് ഉണ്ടായിരുന്നില്ല. പെരുന്നാളിൻ്റെ 2-3 ദിവസം മുന്നേ തന്നെ വീഡിയോ നിർത്തിയിരുന്നു നമ്മൾ. കാരണം ആൾക്കാർക്ക് സാധനം കിട്ടില്ലെങ്കിലാന്ന് വെച്ചിട്ട്. പിന്നെ ഷോപ്പിലുള്ള തിരക്കും ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു പിന്നെ വീഡിയോസ് വിടാഞ്ഞത്. പിന്നെ ഇപ്പോൾ വീട്ടിൽ ഷോപ്പിൽ കുറച്ച് പണി ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ നമ്മൾ ഇന്നാണ് ഇപ്പോൾ പുതിയ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി നിരന്തരമായിട്ട് ഡെയിലി വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ അളവിലുള്ള ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് 46 ചെസ്റ്റ് അളവുണ്ട്, 52 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ആ ഐറ്റംസാണിത്. അതിൻ്റെ ഷോള ഞാൻ നിർത്തിയില്ല, ഇതിൽ ഒരു മോഡലിൽ ഷോള് നിർത്തിയിട്ടുണ്ട്. ഇത് അടിപൊളിയാണ് കേട്ടോ. അത് അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടുതന്നാൽ മതി കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി ഐറ്റംസ്, നല്ല മെറ്റീരിയൽ ആട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഇതിൻ്റെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓൾ ഇന്ത്യ ഡെലിവറിയാണേ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. 4 ദിവസം മിനിമം 4 ദിവസം പിടിക്കും സാധനം കിട്ടാൻ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ 60 സൈസിൽ ഷോൾ മാക്സി, അതേമാതിരി 60 സൈസിൽ ജംബോ ഒക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളെടുത്ത് ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഐറ്റംസ് കുറച്ച് വന്നിട്ടുണ്ട്. അതായത് ഇത് അജ്രക്കിന്റെ ഷോൾ മാക്സിയാണ് 56 സൈസിൽ. അപ്പോൾ ഇത് 360 നമ്മൾ കൊടുത്തു. നമ്മൾ 350-ന് ഇനി ഇത് നമ്മൾ കൊടുക്കേണ്ട. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഈ അട്ടി ഇതാ, ഇതൊക്കെ നമ്മൾ പെരുന്നാളിന്റെ മുന്നേ വീഡിയോസിൽ കാണിച്ചാണ്. അപ്പോൾ ഇത് ഇന്ന് കുറച്ച് കിട്ടിയപ്പോൾ കൊണ്ടുവന്നേ. അപ്പോൾ ഈ ഐറ്റംസ് 60 സൈസാണ്. 60 സൈസ് ജംബോ ആണ് കേട്ടോ. 380 രൂപ വരും. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതൊക്കെ പിന്നെ ജംബോ 60 സൈസിൽ ജംബോ വരുന്ന ഷോൾ മാക്സി ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ കുറേ ഐറ്റംസ് വന്നിങ്ങനെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കണം. അതൊക്കെ പുതിയ ഐറ്റംസ് മാക്സിയാണ്. ഒക്കെ സ്റ്റോക്കൊക്കെ ഉള്ള പെരുന്നാൾക്ക് പിന്നെ തീർന്നു പോയി. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റാക്കി എടുക്കണുള്ളൂ. ഇനി ബാക്കി ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കാനുണ്ട് നമുക്കട്ടെ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.